മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ആദ്യമായി സംവിധാന കുപ്പായമണിയുന്നു എന്ന പ്രത്യേകതയിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു barroz. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും ത്രീ ഡിയിൽ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് barroz. ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രമായി എത്തിയത് മോഹൻലാൽ തന്നെയാണ്. ചിത്രത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വലിയ വെളിപ്പെടുത്തൽ ഉണ്ടായി. അതാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെ എല്ലാം ഒന്ന് ഞെട്ടിപ്പിച്ചത്. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ബറോസിന്റെ മാർക്കറ്റിംഗ് ഹെഡായ ഷെറോണാണ്. barroz എന്ന ചിത്രം അണിയിച്ചൊരുക്കിയ ആശീർവാദ് സിനിമാസ് ഒരുപാട് മികച്ച സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും അതെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഷെറോൺ പറയുന്നു. ദൃശ്യം, ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങൾ ഒരുക്കിയത് ആശീർവാദാണെന്നും അവർ ബറോസിനായി നൂറ്റി അൻപത് കോടിയിലധികം ചെലവഴിച്ചിട്ടുണ്ടെന്നും ഷെറോൺ കൂട്ടിച്ചേർത്തത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. barroz എന്ന സിനിമയ്ക്ക് നൂറ്റി അൻപത് കോടിയോ എന്നതാണ് എല്ലാവരുടെയും വലിയ ചോദ്യം. ഇത് വലിയ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ. കൂടാതെ വലിയ വിമർശനങ്ങളും ഉയരുന്നു. ഇത്രയും മുടക്കിയാണോ ഇങ്ങനെയൊരു ചിത്രം മോഹൻലാൽ എത്തിച്ചത്, എന്നാൽ അതിൽ ഒത്തിരി നെഗറ്റീവ് അഭിപ്രായങ്ങൾ നേടുന്നുണ്ടല്ലോ എന്നതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. നൂറ്റൻപത് കോടി ബറോസിന് മുടക്കെങ്കിൽ എമ്പുരാന്റെ ബജറ്റ് എന്തായിരിക്കും എന്നതൊക്കെയായിരുന്നു വലിയ ചോദ്യങ്ങൾ. മലയാളത്തിൽ നിന്നും ബോളിവുഡ് വരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ബജറ്റ് സിനിമകൾ വരുന്നു എന്നത് അതിശയകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ഗംഭീര ചിത്രം ഈ ബജറ്റിൽ ഇറക്കിയാൽ എന്താകും, അത് നമുക്ക് എമ്പുരാനിൽ പ്രതീക്ഷിക്കാമെന്നും പ്രേക്ഷകർ ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഇത്ര വലിയ റിസ്ക് അവർ എടുത്തത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യൻ സിനിമയ്ക്ക് എന്തെങ്കിലും തിരികെ നൽകണമെന്നുള്ള മോഹൻലാലിന്റെ വിഷൻ കാരണമാണെന്നും ഷെറോൺ പറയുന്നുണ്ട്. മലയാളത്തിൽ മാത്രമല്ല അദ്ദേഹം ശ്രദ്ധ വെച്ചതെന്നും ലോകം മുഴുവൻ ഈ സിനിമയിലേക്ക് ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു എന്നും ഷെറോൺ കൂട്ടിച്ചേർത്തു. barroz ഒരു വിഷ്വൽ ട്രീറ്റ് ആയിട്ടാണ് ഒരുങ്ങിയതെന്നും അത് പൂർണ്ണമായും പ്രേക്ഷകരിലേക്ക് എത്താൻ വേണ്ടിയാണ് ത്രീ ഡിയിൽ മാത്രം റിലീസ് ചെയ്തതെന്നും ഷെറോൺ പറയുന്നുണ്ട്. ടു ഡി വെർഷൻ ഇല്ലാതെ പുറത്തിറങ്ങിയാൽ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്ന് തനിക്ക് സംശയമുണ്ടായിരുന്നെന്നും എന്നാൽ മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എന്നും ഷെറോൺ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗലാട്ട പ്ലസിനോട് സംസാരിക്കുകയായിരുന്നു ഷെറോൺ. barroz അണിയിച്ചൊരുക്കിയത് ആശീർവാദ് സിനിമാസ് ആണ്. അവർ ദൃശ്യം, ലൂസിഫർ, എമ്പുരാൻ പോലുള്ള മികച്ച സിനിമകൾ നിർമ്മിച്ചവരാണ്. ബറോസിന് വേണ്ടി അവർ വലിയൊരു തുക ചെലവഴിച്ചിട്ടുണ്ട്. എന്റെ അറിവിൽ ഏകദേശം നൂറ്റി അൻപത് കോടിയാണ് ചിത്രത്തിന്റെ ആകെ ചെലവ്. ഇത്രയും വലിയ റിസ്ക് എന്തിനാണ് അവർ എടുത്തത് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്റേതായി എന്തെങ്കിലും തിരിച്ചു നൽകണമെന്ന അദ്ദേഹത്തിന്റെ വിഷനാണ് ആ സിനിമ. മലയാളത്തിൽ മാത്രം ഒതുങ്ങുന്ന സിനിമയല്ല barroz, അതൊരു വിഷ്വൽ ട്രീറ്റായാണ് ഒരുക്കിയതെന്നും ലാൽ സാർ എന്നോട് പറഞ്ഞു. അതിന്റെ എക്സ്പീരിയൻസ് പ്രേക്ഷകരിലേക്ക് പൂർണ്ണമായും എത്താൻ വേണ്ടി ത്രീ ഡിയിൽ മാത്രമേ റിലീസ് ചെയ്യുകയുള്ളൂ. മറ്റ് ഹോളിവുഡ് സിനിമകളെ പോലെ സെപ്പറേറ്റായി ടു ഡി റിലീസ് ഇല്ല. എന്നാൽ ഇത്രയും ബജറ്റുള്ള ചിത്രത്തെ സംബന്ധിച്ച് എനിക്ക് അത് വലിയ റിസ്ക്കായി തോന്നി. എന്നാൽ ലാൽ സാറിനും ആന്റണിക്കും ഇക്കാര്യത്തിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഷെറോന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്നലെ ഈ കാര്യം അറിഞ്ഞതോടെ പ്രേക്ഷകർ വലിയ രീതിയിൽ ചേരിതിരിഞ്ഞുള്ള വാഗ്വാദങ്ങൾ നടത്തുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് barroz എന്ന ചിത്രം വിദേശ രാജ്യങ്ങളിൽ വലിയ റിലീസായി എത്താൻ പോകുന്നതും.